ഒരു വരാൽ കുഞ്ഞ് ഇതാ അഞ്ചാം വർഷത്തിലേക്ക്. മലങ്കര marthoma സുറിയാനി സഭയിൽ ഒരു വൈദികന് ഒരു പള്ളിയിലെ ശുശ്രൂഷാ കാലാവധി മൂന്ന് വർഷമാണ്. പള്ളിപണിയോ മറ്റോ വന്നാൽ ചിലപ്പോൾ അത് നാല് വർഷമായേക്കാം. എപ്പിസ്കോപ്പൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാതെ ഒളിച്ചോടിയ ഒരു പട്ടക്കാരൻ പറഞ്ഞത് കടമെടുത്തുകൊണ്ട് പറയട്ടെ. എന്നാൽ ഇതാ ഒരു വരാൽ കുഞ്ഞ് തുടർച്ചയായ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നു. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിലെ തിരുവനന്തപുരം പട്ടണത്തിലെ ഗൾഫ് എന്നറിയപ്പെടുന്ന പേരൂർക്കട പള്ളിയിലാണ് സംഭവം. വികാരിയുടെ പ്രാർത്ഥനയും പ്രസംഗവും എത്ര പറഞ്ഞാലും വിശ്വാസികൾക്ക് മതിവരില്ല. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പോയി കിട്ടാൻ ആറ്റുകാൽ വരെ തേങ്ങ ഉടച്ചു എന്നാണ് കേട്ടുകേൾവി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോഴിതാ വരാൽ കുഞ്ഞ് അഞ്ചാം വർഷവും അവിടെ തന്നെ വികാരിയായി തുടരും. അതായത് ട്രാൻസ്ഫർ ഇല്ല പോലും. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? കാരണം മറ്റൊന്നുമല്ല, സാക്ഷാൽ തിയഡോഷ്യസ് marthoma യുടെ ഇഷ്ടക്കാരൻ ആയതുകൊണ്ടാണ് എന്നാണ് സംസാരം. മറ്റാർക്കും കിട്ടാത്ത അവസരമായ നാലു വർഷം അമേരിക്കയിൽ പട്ടക്കാരനായിരുന്നു. രണ്ടു വർഷം വികാരിയും രണ്ടു വർഷം സെക്രട്ടറിയായും. അവിടെ നിന്നും നേരെ ബോംബെ ഭദ്രാസനത്തിലേക്ക് മാർ തിയഡോഷ്യസ് നേരിട്ട് നിയമിച്ചു. എന്തൊരു പാർശ്വവൽക്കരണം! തികച്ചും ലജ്ജാകരമായ സംഗതി. പട്ടക്കാരോടുള്ള ഈ ചിറ്റമ്മ നയം ഒരിക്കലും സഭാ നേതൃത്വത്തിന് ഭൂഷണമല്ല. പലർക്കും പല അളവുകോൽ. മൂന്ന് വർഷം കഴിഞ്ഞവർ മാറിക്കോണമെന്ന് പറഞ്ഞിട്ട് ഇഷ്ടക്കാരനെ അഞ്ചാം വർഷത്തിലും ആ ഇടവകയിൽ തന്നെ ഇരുത്തുന്നതിനെ എന്ത് പേരിട്ട് വിളിക്കണം? വിശ്വാസികൾ ചോദിക്കുന്നു. റിട്ടയറാകാൻ ഒരു വർഷം മാത്രം ബാക്കിയുള്ള ഒരു പട്ടക്കാരൻ തിരുവനന്തപുരത്തേക്ക് ഒരു മാറ്റം ചോദിച്ചു. കൊടുത്തില്ലെന്നു മാത്രമല്ല, വെള്ളവും വെളിച്ചവും അധികമൊന്നുമില്ലാത്ത ഓണംകേറാമൂലയെന്നു പറയാവുന്ന വാളിയോട്ട് തന്നെ കൊടുത്തു. കാരണം രസകരം. സഭാപ്രതിനിധി മണ്ഡലത്തിൽ ചോദ്യം ചോദിച്ചു പോലും. എത്ര അപലപനീയമായ വേർതിരിവ്! ഈ വേർതിരിവ് കാണിച്ചിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ സഹോദര സ്നേഹത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുന്ന വിശ്വാസികൾ അവിശ്വാസികളാകുന്നുവെങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദികൾ?
വരാൽ കുഞ്ഞുങ്ങൾക്ക് എന്ത് തരത്തിലുള്ള നെറികെട്ട സഹായവും ആനുകൂല്യവും ചെയ്തു കൊടുക്കുന്ന വരാൽ ഒന്ന് ചിന്തിക്കണം, മറ്റു പട്ടക്കാരും ഹൃദയവും മനസ്സുമുള്ള മനുഷ്യരാണെന്ന്. പട്ടണപ്രദേശത്തെ നടപുരവുള്ള പള്ളികൾ വരാൽ കുഞ്ഞുങ്ങൾക്ക് മാത്രമായി അനന്തമായി സംവരണം ചെയ്തു കൊടുക്കുന്ന രീതി അല്ലയോ വരാലേ അങ്ങ് ഉപേക്ഷിക്കുക. ഇനിയെങ്കിലും കോഴിയെപ്പോലെ പറക്കമുറ്റിയെന്ന് തോന്നുമ്പോൾ കൊത്തിപ്പിരിക്കണം. അല്ലാതെ വരാലുകളി തുടർന്ന് സത്യസന്ധമായി ദൈവരാജ്യ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് നിത്യനരകം മനഃപൂർവ്വം നൽകരുതെന്നാണ് പറയുവാനായിട്ടുള്ളത്. ഇത് ഒരു വരാൽ കുഞ്ഞിൻ്റെ മാത്രം കാര്യം. ബാക്കിയുള്ള വരാൽ കുഞ്ഞുങ്ങളുടെ കാര്യം പുറകാലെ പറയാം. ദയവായി സഭയെ നശിപ്പിക്കരുത്. ഇത് വിശ്വാസികളുടെ ആവശ്യം.